ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. അവിടുന്ന് ഒരിക്കലും ശോച്യനല്ല, വിഖ്യാതമായ ബലപൗരുഷങ്ങളാർന്നവൻ തന്നെയാണ്. എന്നാൽ സ്ത്രീ സ്വഭാവം എൻ്റെ ഹൃദയത്തിനെ ദുഃഖസാഗര നിമഗ്നമാക്കി തീർക്കുകയാണ്. പുണ്യപാപങ്ങൾ തുല്യമാക്കി തീർത്ത അവിടുന്ന് യഥാർത്ഥത്തിൽ മുക്തി നേടിക്കഴിഞ്ഞു. എന്നാൽ അവിടുത്തെ വിയോഗത്താൽ ഞാൻ എന്നെക്കുറിച്ച് മാത്രമേ ദുഃഖിക്കുന്നുള്ളൂ. അവിടുത്തെ ഹിതാന്വേഷികളായ കൂട്ടുകാരുടെ വാക്കുകൾ ശ്രദ്ധിക്കാൻ തോന്നിയില്ലല്ലോ. അവിടുത്തെ അനുജന്മാർ എല്ലാ തരത്തിലുള്ള ഹിതവും പറഞ്ഞു തന്നു. വിശേഷിച്ചും യുക്തി, അർത്ഥം എന്നിവ നിറഞ്ഞതും സൗമ്യവും ശ്രേയസ്സിന് കാരണവുമായ വിഭീഷണ വാക്കുകൾ അനുസരിച്ച് അവിടുന്ന് നടക്കേണ്ടതായിരുന്നു. മാരീചൻ, കുംഭകർണൻ, എൻ്റെ അച്ഛൻ എന്നിവർ പറഞ്ഞതൊന്നും അവിടുന്ന് കേട്ടില്ല. വീര്യമതമാർന്ന അവിടുന്ന് അതെല്ലാം തിരസ്കരിച്ചു. ഈ വന്നു ചേർന്നത് അതിൻ്റെ ഫലമാണ്. കാർക്കൊണ്ടൽ വർണ്ണമാർന്നവനെ, മഞ്ഞ പട്ടുട അണിഞ്ഞവനെ, ശുഭങ്ങളായ അംഗങ്ങൾ ഉള്ളവനെ, സ്വാംഗങ്ങൾ നീട്ടിക്കൊണ്ട് ഈ രക്തച്ചേറണി ഭൂമിയിൽ പള്ളി കൊള്ളുന്നതെന്താണ്? ഉറങ്ങിയ പോലെ കിടക്കുന്ന അവിടുന്ന് ഈ ശോകാർത്തയോട് യാതൊന്നും സംസാരിക്കാത്തതെന്താണ്? ഒരിക്കലും വൻ പോരിൽ നിന്ന് പിന്മാറാത്ത വീരവീരനായ രാക്ഷസേന്ദ്രന്റെ പുത്രിയുടെ പുത്രനല്ലേ അവിടുന്ന്? എന്നിട്ടും എന്നെ ഒന്ന് കടാക്ഷിക്കാത്തതെന്താണ്? എഴുന്നേൽക്കൂ, എഴുന്നേൽക്കൂ. ഇന്ന് വരെയും സംഭവിക്കാത്തൊരു തോൽവി പെട്ടുകിടക്കുകയാണോ? രാക്ഷസകുലവീര, ആദിത്യരശ്മികൾ ഇന്ന് നിർഭയമായി ലങ്കയിലേക്ക് കടന്നുകഴിഞ്ഞു. നാഥാ, അവിടുന്ന് ആദിത്യതുല്യമായ ഏതൊന്നിനാൽ യുദ്ധത്തിൽ അരികളെ അമർത്തിയോ? പൊന്നണിഞ്ഞ ആ തൃപ്പരികം അവിടുന്ന് നിത്യവും പൂജിച്ചിരുന്നതും പോരിൽ ശത്രുപ്രാണഹരണവുമായ ദിവ്യായുധം ഇന്ദ്രവജ്രതുല്യം ഇതാ ബാണജാലങ്ങളേറ്റ് ആയിരം ഖണ്ഡങ്ങളായി കിടക്കുന്നു. സ്വപ്രിയയെപ്പോലെ അടർക്കളത്തെ ആലിംഗനം ചെയ്തു കിടക്കുകയാണോ അവിടുന്ന്? വേർപിരിഞ്ഞുണ്ടായ ദുഃഖാധിക്യം ഹൃദയത്തിൽ വിങ്ങി ഞെരുങ്ങിയിട്ടും ആയിരമായിരമായി പൊട്ടിത്തെറിക്കുന്നില്ലല്ലോ. കണ്ണുനീർ പ്രവഹിച്ചുകൊണ്ട് ഉള്ളുരുകി വിലപിക്കുന്ന സ്നേഹാർദ്രയായ മണ്ഡോദരി രാവണന്റെ വിശാലവക്ഷസിൽ മോഹിച്ചു തളർന്നു വീണു. സന്ധ്യാസമയത്തിലെ ചെമ്മുകിലിൽ കാണുന്ന വാർമഴവില്ല് പോലെ കിടക്കുന്ന രാവണ പട്ടമഹിഷിയുടെ സമീപത്തിൽ വശം കെട്ട സപത്നിമാർ കേണുകൊണ്ട് സ്വാന്തനപ്പെടുത്തി. ദേവി, ലോകത്തിന്റെ അസ്ഥിരമായ നില ശരിക്കും അറിവില്ലേ? സ്ഥിതിക്ക് അല്പമൊരു മാറ്റം വന്നാൽ രാജലക്ഷ്മിക്ക് ഇളക്കം തട്ടുകയായി. ഇത്തരത്തിൽ അവർ പറയുമ്പോഴേക്കും വാവിട്ട് കരഞ്ഞ മണ്ഡോദരിയുടെ അശ്രുക്കൾ ഉരസ്ഥലത്തെ മുഴുവൻ കുളിപ്പിച്ചു കഴിഞ്ഞു. ഇതിനിടയിൽ ശ്രീരാമചന്ദ്രൻ വിഭീഷണനോട് അരുളി ചെയ്തു: വിഭീഷണ, ഈ സ്ത്രീരത്നങ്ങളെ അടർക്കളത്തിൽ നിന്ന് മാറ്റി ജ്യേഷ്ഠന് സംസ്കാരം യഥോചിതം ചെയ്യൂ.
ദേവന്റെ വാക്ക് ശിരസ കുനിച്ചു കേട്ട വിഭീഷണൻ അല്പമൊന്നാലോചിച്ചു. ശ്രീരാമാനുസരണത്തിനു വേണ്ടി മാത്രം ധർമാർത്ഥങ്ങൾ ചേർന്ന ഉത്തരം ധർമ്മജ്ഞനായ വിഭീഷണൻ പറഞ്ഞു. പ്രഭോ, ധർമ്മങ്ങളെല്ലാം തന്നെ ഉപേക്ഷിച്ച മഹാക്രൂരനും അസത്യതൽപരനും അതിദുഷ്ടനും പരാംഗനകളെ ബാധിച്ചവനുമായ ഇദ്ദേഹത്തെ ഞാൻ സംസ്കരിക്കുകയില്ല. സഹോദര രൂപത്തിലുള്ള ഒരു ശത്രുവാണ് ഇദ്ദേഹം. എല്ലാവിധത്തിലുമുള്ള അനിഷ്ടകർമ്മങ്ങൾ ചെയ്തു രാവണൻ ഗുരുത്വം കൊണ്ട് പൂജ്യനാണെങ്കിലും മറ്റുള്ള യാതൊന്നുകൊണ്ടും പൂജ്യനല്ല. ഒരു പക്ഷേ എന്നെയും നൃശംസൻ എന്ന് ജനങ്ങൾ പറയുമായിരിക്കും. എന്നാൽ ഇദ്ദേഹത്തിന്റെ ദുഷ്ടതകൾ കേട്ടാൽ വളരെ നന്നായി എന്ന് എല്ലാവരും പറയും. ധാർമ്മിക സത്തനായ ശ്രീരാമചന്ദ്രൻ ഏറ്റവും സന്തുഷ്ടനായി. വാക്യജ്ഞനായ ദേവൻ വാക്യപടുവായ വിഭീഷണനോട് സമന്ദഹാസം അരുളി ചെയ്തു. വിഭീഷണ, ഞാൻ അങ്ങേക്ക് പ്രിയം ചെയ്യേണ്ടവനാണ്. എൻ്റെ വിജയം അങ്ങയെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നതും. അസുരവംശ ദൈവമേ, അങ്ങയോട് വേണ്ടതെന്തോ അത് ഞാൻ പറഞ്ഞു തരണം. അധർമ്മവും അനിഋതവും കൂടിയവനാണ് ഈ നിശാചരേന്ദ്രനെങ്കിലും അതിതേജസ്വിയും ബലവാനും ശൂരനുമാണ്. ഇന്ദ്രാദിദേവന്മാരോടു കൂടിയുള്ള യുദ്ധങ്ങളിൽ യാതൊന്നിലും ഒരിക്കലും തോൽക്കാത്തവനാണ്. ലോകരെ മുഴുവൻ കരയിക്കുന്നവനാണെങ്കിലും മഹാശക്തനും മഹാത്മാവുമാണ് അങ്ങയുടെ അഗ്രജൻ രാവണൻ. വിഭീഷണ, ശത്രുത മരിക്കുന്നതുവരെ മാത്രമേയുള്ളൂ. നാം ഉദ്ദേശിച്ച പോലെ ധാർമ്മിക കാര്യങ്ങൾ നടന്നു, ഫലം സിദ്ധിച്ചു. അങ്ങു തന്നെ ഇദ്ദേഹത്തെ സംസ്കരിക്കണം. അങ്ങേക്ക് ഉള്ളതുപോലെ തന്നെയാണ് ഈ രാവണൻ എനിക്കും. അങ്ങയുടെ കൈകൾ കൊണ്ട് തന്നെ യഥാവിധി സംസ്കാരങ്ങൾ സിദ്ധിക്കേണ്ടവനാണ് അഗ്രജൻ. ഹേ ധർമ്മജ്ഞ, അങ്ങ് അതിയശസ്വിയായിത്തീരും. ശ്രീരാമചന്ദ്രന്റെ വാക്കുകളുടെ സാരാർത്ഥം മനസ്സിലാക്കിയ വിഭീഷണൻ യഥാർഹം സംസ്കാരകർമ്മത്തിന് വെമ്പലോടെ ഏർപ്പാടുകൾ ചെയ്തു തുടങ്ങി. അതിവേഗത്തിൽ രാവണാരമനയിൽ ചെന്ന് രാക്ഷസേന്ദ്രൻ രാവണീ അഗ്നിഹോത്രത്തെ കൊണ്ടുവന്നു. മരപാത്രങ്ങൾ, വണ്ടികൾ, അതുപോലെ അഗ്നികൾ യജനം ചെയ്യുന്നവൻ, ചന്ദനവിറകുകൾ, പലതരത്തിലുള്ള ഉത്തമ വൃക്ഷവിറകുകൾ, സുഗന്ധപൂരിതങ്ങളായ അകിൽ തുടങ്ങിയവകൾ, പവിഴം, മുത്ത് തുടങ്ങിയ രത്നങ്ങൾ എല്ലാം കൊണ്ട് രാക്ഷസ മുഖ്യന്മാരോടൊന്നിച്ച് വിഭീഷണൻ അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേർന്നു. പിന്നീട് മാല്യവാനോടുകൂടി ക്രിയാദികൾ ആരംഭിച്ചു. അസുരവരനാഥനെ വെൺപട്ടുവസ്ത്രം ധരിപ്പിച്ചു. സ്വർണ്ണനിർമ്മിതമായ പള്ളിമേനാവിൽ കണ്ണീർ വാർത്തുകൊണ്ട് അന്തണന്മാർ കയറ്റി. അനേക തരത്തിലുള്ള വാദ്യങ്ങൾ മുഴങ്ങി. സ്തുതിപാഠകന്മാർ കൊണ്ടാടി. ചിത്രക്കൊടിക്കൂറകളും വിചിത്ര പൂമാല്യങ്ങളും കൊണ്ട് അണിഞ്ഞ ആ മേനാവിനെ വിഭീഷണൻ എടുത്തു. തെക്കോട്ട് വിറകുമെടുപ്പിച്ച് എല്ലാവരും നടന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.